അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, മയ്യിത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സംശയം. നമ്മളൊക്കെ നാടുകളിൽ മയ്യിത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ സലാം വീട്ടുന്ന സമയത്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നുള്ളത് പരിപൂർണമായിട്ട് പറയലുണ്ട്. പക്ഷേ പുറത്ത് നാടുകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ ഷാഫി മദ്ഹബ് തന്നെയാണ്, പക്ഷെ അവിടെ സലാം വീട്ടുന്ന സമയത്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ളതിൽ നിർത്തും. അപ്പോൾ ഇത് പരിപൂർണമായിട്ട് പറയൽ നമ്മളെ നാടുകളിൽ മാത്രമുള്ള ഒരു സംഭവമാണോ, അതല്ല മദ്ഹബിൽ തന്നെ ഉള്ള വ്യത്യാസങ്ങളാണോ?
അല്ലാഹ്, മയ്യത്ത് നിസ്കാരത്തിൽ സലാം വീട്ടുന്ന സമയത്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഷാഫിഈ മദ്ഹബിൽപ്പെട്ട പണ്ഡിതന്മാർ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് നിർത്തുന്നു, വബറകാതുഹു എന്ന് പറയുന്നില്ല എന്നുള്ളത്. ഈയൊരു വിഷയം ഷാഫിഈ മദ്ഹബിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാണ്. മയ്യിത്ത് നിസ്കാരത്തിൽ സലാം വീട്ടുന്ന സമയത്ത് വബറകാതുഹു എന്ന് കൂട്ടൽ സുന്നത്തുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവും അഭിപ്രായ വ്യത്യാസം ഉള്ള ഒരു മസ്അലയാണ് ഇത്. അതുപോലെ തന്നെ ധാരാളം പണ്ഡിതന്മാർ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ് ത്വാലിബീൻ എന്ന് പറയുന്ന കിതാബ് മിൻഹാജിൽ, ആ മിൻഹാജിൻ്റെ 185-ാമത്തെ പേജിൽ മയ്യിത്ത് നിസ്കാരത്തിൻ്റെ ഫർളുകൾ ഇങ്ങനെ പറഞ്ഞപ്പം അത്താലിത്തു മൂന്നാമത്തെ ഫർളായിട്ട് അസ്സലാമു സലാം വീട്ടുക കഗൈരിഹ. അപ്പം മറ്റുള്ള നിസ്കാരം പോലെ അതിലുള്ളത് പോലെ തന്നെ ഈ പറയുന്ന വിഷയത്തിൽ മയ്യത്ത് നിസ്കാരത്തിൽ സലാം വീട്ടുക എന്ന് പറയുമ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ സലാം വീട്ടുക മറ്റുള്ള നിസ്കാരത്തിലെ പോലെ എന്ന് പറയുന്നിടത്ത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ ഒന്ന് വിശദീകരിച്ചു. മറ്റുള്ള നിസ്കാരത്തിൽ പോലെ എന്ന് പറയുമ്പോൾ തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 204-ാമത്തെ പേജിൽ ഫീമ മറ ഫീഹി വുജൂബൻ വ നദ്ബ, സലാം വീട്ടുന്ന വിഷയത്തിൽ നിസ്കാരത്തിൻ്റെ ബാബിൽ തന്നെ സലാമിൻ്റെ അവിടെ നിർബന്ധം സുന്നത്ത് എന്നൊക്കെ വിശദീകരിച്ച വിഷയത്തിൽ മയ്യത്ത് നിസ്കാരത്തിൻ്റെ സലാമിലും അങ്ങനെയൊക്കെ വരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇല്ലാ വബറകാതുഹു, വബറകാതുഹു എന്നൊഴികെ ഫസുന്നത്തുൻ ഹുന ഫഖത്ത്, മയ്യത്ത് നിസ്കാരത്തിൽ വബറകാതുഹു എന്ന് കൂട്ടിക്കൊടുക്കൽ സുന്നത്ത് ഉണ്ട്, അത് മറ്റു നിസ്കാരത്തിൽ ഇല്ല എന്ന റൂട്ടിലാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പോയത്.
അപ്പൊ മയ്യത്ത് നിസ്കാരത്തിൽ വബറകാതുഹു എന്ന് വേറെ പറയൽ സുന്നത്തുണ്ട് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പോൾ റംലി ഇമാമിന് ഇതിൽ വിയോജിപ്പുണ്ട്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു മയ്യത്ത് നിസ്കാരത്തിലും വബറകാതുഹു എന്ന് പറയേണ്ടതില്ല എന്നാണ്. അതുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാണ് ഇത് എന്ന് വ്യക്തമായി കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു. ഇമാം ബാസബരീൻ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ് ബാസബരീൻ, ബാഷ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ബാസബരീൻ. അവിടുത്തെ ഇസ്മുദുൽ ഐലേനി ബാദുൽ ഇഖ്തിലാഫി ഷെയ്ഖൈനി ഇബ്നു ഹജർ ഹൈത്തമി വ ഷംസുർ റംലി, മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിന്റെയും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും ഖിലാഫുകൾ വിശദീകരിക്കുന്ന കിതാബ് ഇസ്മുദുൽ ഐനൈനി എന്ന് പറയുന്ന കിതാബ്. ഈ കിതാബിൽ രണ്ടുപേരും അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ 72-ാമത്തെ പേജിൽ കണ്ടോ, തുസന്നു സിയാദത്തു വബറകാതുഹു ഇൻ the ഹജ്ജ് കണ്ടോ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളടുക്കൽ അത് സുന്നത്താണ് എന്ന് തന്നെയാണ്. ഖിലാഫൽ ലിമുർ റംലി ഇമാമിന് അത് വിയോജിപ്പാണ് എന്ന് മാത്രമല്ല, മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിൽ അങ്ങനെ തന്നെയാണ് പറയുന്നതും. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാകുമ്പോൾ രണ്ടു പേരും ഷാഫിഈ മദ്ഹബിൽ പ്രഗത്ഭരിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ്. രണ്ടു പേർക്കും നല്ല ഗഡ്സുണ്ട് ഷാഫി മദ്ഹബിൽ. അതുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോളം തന്നെ കിടപിടിക്കുന്ന ഒരു പണ്ഡിതനാണ് ഷാഫി മദ്ഹബിൽ റംലി ഇമാം. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ ഫോളോ ചെയ്തുകൊണ്ട് അവിടുത്തെ തുഹ്ഫ നോക്കിയിട്ട് ആധാരമാക്കി ജീവിക്കുന്ന നാടുകളുണ്ട്. മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനെ ഫോളോ ചെയ്തുകൊണ്ട് അവിടുത്തെ നിഹായ ഫോളോ ചെയ്തുകൊണ്ട് അത് നോക്കിയിട്ട് അവലംബമാക്കിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളും ഉണ്ട്, രാജ്യങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വ്യത്യാസങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ശരിക്ക് ഷാഫി മദ്ഹബ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഒന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ ആധാരമാക്കി പോകുന്നു, മറ്റേ നിഹായ ആധാരമാക്കി പോകുന്നു. ഇപ്പൊ മിസ്ർ പോലെ രാജ്യങ്ങളിലൊക്കെ റംലി ഇമാമിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇപ്പൊ നമ്മൾ യമനിലൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. അത്രേ അതിൽ വരുന്നുള്ളൂ. പിന്നെ നമ്മളൊക്കെ എപ്പോഴും മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു നോക്കുമല്ലോ. കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അരുമ ശിഷ്യരാണ് ഈ പറയുന്ന മഖ്ദൂം തങ്ങൾ. അതുകൊണ്ട് മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈൻ എന്നാണ് പള്ളി ദർസിലൊക്കെ ഓതി പഠിക്കുന്ന കിതാബാണ്. അതിലും വബറകാതുഹു എന്ന് മയ്യിത്ത് നിസ്കാരത്തിൽ കൊടുക്കാം, സുന്നത്തുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ റൂട്ടിലൊക്കെ പോവുകയാണ്. ഫത്ഹുൽ മുഈന്റെ 86-ാമത്തെ പേജിൽ ഇത് മയ്യിത്ത് നിസ്കാരത്തിലല്ല, മയ്യത്തിന്റെ ബാബിലല്ല പറഞ്ഞത്, നിസ്കാരത്തിന്റെ ബാബിൽ തന്നെ സലാം വീട്ടുന്നിടത്ത് ഇങ്ങനെ പറഞ്ഞുകൊടുത്ത് റഹ്മത്തുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ദൂന വബറകാത്തിഹി എന്ന് പറയില്ല എന്ന് പറഞ്ഞിട്ട് ഫി ഗൈറിൽ ജനാസ്തി മയ്യിത്ത് നിസ്കാരം ഒഴികെ. അപ്പം മയ്യിത്ത് നിസ്കാരത്തിൽ എന്താകും? സുന്നത്തുണ്ട്. അവിടെ സയ്യിദുൽ ബക്കരി യാനത്വാലിബിൽ വ്യക്തമായിക്കൊണ്ട് അത് സുന്നത്താണ് എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം 301-ാമത്തെ പേജിൽ അമ്മ ഫിഹ ഫതുസന്നു സിയാദത്തുഹു വബറകാതുഹു എന്നുള്ള മയ്യിത്ത് നിസ്കാരത്തിൽ പറയൽ സുന്നത്തുണ്ട് എന്നുള്ളത്. അപ്പൊ ഷാഫിഈ മദ്ഹബിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാണ് ഇത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ വരാൻ കാരണം കേട്ടോ.